നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. കുളത്തൂപ്പുഴ മടത്തിക്കോണത്ത് കുടുംബശ്രീയുടെ ADS വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ADS president ആമിനയുടെ അധ്യക്ഷതയിൽ കൂടിയ വാർഷിക പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീബി ഉദ്ഘാടനം ചെയ്തു.
കാണണമിനി നാം കിനാവിലല്ല, ഒരുമയുയർത്തും കാലം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലല്ല, ഒരുമയുയർത്തും കാലം.
രൂപീകരിച്ച കാലഘട്ടത്തിൽ കുടുംബ സ്ത്രീശക്തിയായി പേര് നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ അയൽക്കൂട്ടം രൂപീകരിച്ചത്. അതിനുശേഷം കുടുംബശ്രീയായി പേര് മാറ്റിക്കൊണ്ട് കുടുംബശ്രീ രൂപീകൃതമായി. 27 വർഷം പിന്നിട്ടപ്പോൾ നമ്മുടെ കേരളത്തിൽ രാജ്യത്തിന് മാതൃകയായി കുടുംബശ്രീ സംഘടനാ സംവിധാനം പ്രവർത്തിക്കുവാൻ കഴിഞ്ഞു. കേരളത്തിലെ ഗവൺമെന്റുകൾ കുടുംബശ്രീക്ക് അത്ര കണ്ട് അതിന്റെ ബഹുമതിയും സ്ഥാനവും നൽകിക്കൊണ്ടാണ് കുടുംബശ്രീയെ പരിരക്ഷിച്ചു കൊണ്ടുപോകുന്നത്. രാജ്യത്താകമാനമുള്ള മറ്റു സംസ്ഥാനങ്ങൾ കുടുംബശ്രീയെ പഠിക്കുവാൻ കേരളത്തിൽ എല്ലാ വർഷവും രണ്ടും മൂന്നും സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിൽ വിസിറ്റ് ചെയ്യാറുണ്ട്. അതിലൊരു വർഷം നമ്മുടെ കൊച്ചു കുളത്തൂപ്പുഴയിലും ബീഹാറിൽ നിന്ന് ഒരു ടീം ഇവിടെ പങ്കെടുക്കുകയും നമ്മുടെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീയുടെ പ്രവർത്തനത്തെക്കുറിച്ച് വിലയിരുത്തുകയും ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ CDSന്റെ ചെയർപേഴ്സണായി 2006 കാലഘട്ടത്തിൽ ഞാൻ ചെയർപേഴ്സണായിട്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമുക്ക് ഡൽഹിയിലേക്ക് പോകാനൊരു അവസരം കിട്ടുകയും
നമ്മുടെ പ്രസിഡന്റിനെ ഒരു പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്. ദേ, ഇല്ല, പിള്ളേർ അങ്ങ് പോയി നിൽക്കുക. വരൂ പിള്ളേരെ. വണ്ടി.
ബമ്പർ ചിരിയിലൂടെ കോമഡി ഫെയിം ആക്ടർ നിവാസ് ഖാനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ADS, CDS എന്നിങ്ങനെയാണ്. കുടുംബശ്രീയെയും ADSനെയും ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയാണ് CDS. ഒരു വാർഡിലെ കുടുംബശ്രീയുടെ പ്രവർത്തനത്തിന്റെ ചുക്കാൻ പിടിക്കുന്നത് ADS ആണ്. ADS ഭരണസമിതിയുടെ അംഗങ്ങളുടെ എണ്ണം 11 ആയിരിക്കും. കഴിഞ്ഞ 3 വർഷക്കാലമായി മഠത്തിക്കോണം ADS അംഗങ്ങളാകാനും ADSന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായി പങ്കെടുക്കുന്ന ഞങ്ങളുടെ ഓരോ ഗ്രൂപ്പിനും നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട്
പ്രകാരം കൊടുക്കാൻ കഴിയും. അത് വളരെയേറെ സന്തോഷമാണ്. 60 കുടുംബങ്ങളെ എനിക്ക് അവർക്ക് അവരുടെ ആഗ്രഹത്തെ സഫലീകരിച്ചു കൊടുക്കാൻ പറ്റിയത് വളരെയേറെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ 12 പേർക്ക് ഭൂമിയും വീടുമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ 72 പേരെ ഞാൻ നല്ല രീതിയിൽ അവരെ ഒരു കൂടിൽ അടച്ചു എന്നും തന്നെ പറയാം. അവരുടെ
25 ഗ്രൂപ്പുകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഞങ്ങൾക്ക് ADS അംഗങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ നെടുന്തൂണാണ് നമ്മുടെ ഈ 25 കുടുംബശ്രീ. എല്ലാവരും നല്ല രീതിയിൽ എല്ലാ മാസവും ഞങ്ങളിവിടെ ADSന്റെ മീറ്റിംഗ് കൂടുകയും
ADS secretary Pushpalatha report അവതരിപ്പിച്ചു. ADS അംഗം ആരിഫ ബീബി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡംഗം നദീറ സൈഫുദ്ദീൻ മുഖ്യ പ്രഭാഷണം നടത്തി. CDS chairperson C Kairali, ആശാവർക്കർമാർ, അംഗൻവാടി teacher തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലീല ബീബിയെയും വാർഡംഗം നദീറ സൈഫുദ്ദീനെയും ADS അംഗങ്ങൾ പൊന്നാടയണിയിച്ച് ആദരിച്ചു. വാർഡിലെ വിവിധ മേഖലകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവർക്ക് സ്നേഹാദരവ് നൽകി. Channel news, Kulathupuzha.